ക്രിസ്തുവിൽ പ്രിയരെ, സുവിശേഷ സന്ദേശത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു രണ്ടാം പ്രാവശ്യം ഏഴപ്പം വർദ്ധിപ്പിച്ച് നാലായിരം പേരെ തൃപ്തിപ്പെടുത്തുന്ന വചനഭാഗമാണ് ഇന്നത്തെ പരിചിന്തനത്തിന് വിഷയം. ചില പണ്ഡിതർ കരുതുന്നത് രണ്ട് വ്യത്യസ്ത പാരമ്പര്യങ്ങളെ വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ ഉൾച്ചേർത്തതാണ് അഞ്ചപ്പം വർദ്ധിപ്പിക്കുന്നതും ഏഴപ്പം വർദ്ധിപ്പിക്കുന്നതുമായ രണ്ട് വിവരണങ്ങൾക്കും അടിസ്ഥാനം. മറ്റൊരു അഭിപ്രായത്തിൽ തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുവാൻ ആഗ്രഹിച്ച പാഠങ്ങൾ ശിഷ്യർക്ക് ഇനിയും മനസ്സിലായില്ല. അതുകൊണ്ട് മുമ്പ് നൽകിയ വസ്തുതകൾ ക്ഷമയോടെ ആവർത്തിച്ച് അവരെ പഠിപ്പിക്കുകയാണ് ഈ അത്ഭുതത്തിലൂടെയും. ഇന്നത്തെ തിരുവചനം വ്യക്തമായ ദൈവശാസ്ത്രപരമായിട്ടുള്ള അർത്ഥം നമുക്ക് നൽകുന്നു. ദൈവശാസ്ത്രപരമായ അർത്ഥം വെളിപ്പെടുത്തുന്ന വിശദാംശങ്ങളാണ് ശിഷ്യരുടെ കയ്യിൽ ഏഴപ്പമുണ്ടായിരുന്നു എന്നതും ശേഷിച്ച കഷണങ്ങൾ ഏഴ് കൂട്ടം നിറയെ ശേഖരിച്ചു എന്നതും. ഏഴ് യഹൂദരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. വിജാതിയരുടെ ഇടയിലുള്ള പ്രേക്ഷിത ദൗത്യത്തെ സൂചിപ്പിക്കുന്ന സംഖ്യയും ഏഴാണ്. അന്ന് അറിയപ്പെട്ടിരുന്ന എഴുപത് വിജാതീയ രാജ്യങ്ങളെയാണ് ഈ സംഖ്യ സൂചിപ്പിക്കുന്നത്. വിജാതീയരുടെ ശുശ്രൂഷയ്ക്കായി ഏഴ് ഡീക്കന്മാരെ നിയോഗിക്കുന്നത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ആറാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഞ്ചപ്പം വർദ്ധിപ്പിച്ചപ്പോൾ ബാക്കി വന്നവ പന്ത്രണ്ട് കുട്ട നിറയെ ശേഖരിച്ചെങ്കിൽ ഏഴപ്പം വിജാതീയർക്കായി വർദ്ധിപ്പിച്ച് അവരെ സംതൃപ്തരാക്കിയ ശേഷം ശേഖരിച്ചവ ഏഴ് കുട്ട നിറയെയാണ്. ധാരാളം വിജാതീയർ വിശ്വാസത്തിലേക്ക് വരുന്നതായി ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി വചനപ്രഘോഷകരും സുവിശേഷ പ്രഘോഷകരും കേൾവിക്കാരുടെ ഭൗതികമായ ആവശ്യങ്ങൾ കൂടി മനസ്സിലാക്കണം. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം രണ്ടാമധ്യായം പതിനാറാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിനാവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. മറ്റുള്ളവരുടെ ഭൗതികമായ ആവശ്യങ്ങളിൽ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ് സുവിശേഷ പ്രഘോഷണ ദൗത്യം അർത്ഥവത്താകുന്നത്. രണ്ടാമതായി, യേശു അപ്പം വർദ്ധിപ്പിച്ചത് യഹൂദർക്ക് വേണ്ടി മാത്രമല്ല, വിജാതിയർക്കും വേണ്ടിയാണ്. അപ്പം വർദ്ധിപ്പിക്കലിൻ്റെ രണ്ട് വിവരണങ്ങളും ഇത് വ്യക്തമാക്കുന്നു. ആദ്യം യഹൂദരുടെ മധ്യേയും രണ്ടാമത് വിജാതിയരുടെ മധ്യേയുമാണ് അപ്പം വർദ്ധിപ്പിച്ചതും. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഭൗതിക ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റാനാകുമ്പോഴാണ് യഥാർത്ഥ ദൈവരാജ്യ പ്രഘോഷണം സംജാതമാകുന്നത്. മൂന്നാമതായി, ഭക്ഷണത്തിന് മുമ്പുള്ള പ്രാർത്ഥന. യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. ഇത് എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ബോധ്യം നൽകുന്നു. യഹൂദർ ഭക്ഷണത്തിന് മുമ്പ് പ്രാർത്ഥിച്ചിരുന്നത് ഇപ്രകാരമാണ്: എൻ്റെ രാജാവായ യഹോവയെ, അങ്ങ് ഭൂമിയുടെ ഫലമായി അപ്പം ഞങ്ങൾക്ക് നൽകുന്നതിന് സ്തോത്രം. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാനാകണം. നാലാമതായി, യേശുവിലൂടെ ശിഷ്യരും ശിഷ്യരിലൂടെ യേശുവും പ്രവർത്തിക്കുന്നു. ശിഷ്യർ എത്തിച്ച ഏഴപ്പവും ചെറിയ മത്സ്യവുമാണ് യേശു വർദ്ധിപ്പിച്ചത്. അത് വിളമ്പാനും ശിഷ്യരെയാണ് യേശു ഏൽപ്പിച്ചത്. ഇന്നും യേശു തൻ്റെ ശിഷ്യരുടെ സഹകരണത്തോടെ സഭയിൽ അത്ഭുതം പ്രവർത്തിക്കുന്നു. അഞ്ചാമതായി, മനുഷ്യർ അവരുടെ പങ്ക് നിസ്വാർത്ഥമായി ചെയ്താൽ ബാക്കി ദൈവം നിറവേറ്റും. യേശു എല്ലാ അത്ഭുത പ്രവർത്ത പ്രവർത്തനങ്ങളും ചെയ്തിട്ടുള്ളത് മറ്റുള്ളവരുടെ പങ്കാളിത്തത്തോടു കൂടെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു ബാലൻ നൽകിയ അഞ്ച് ബാലിയപ്പവും മത്സ്യവും അത്ഭുതത്തിന് കാരണമായി. വിധവ ദൈവാലയ ഭണ്ഡാരത്തിൽ സമർപ്പിച്ച രണ്ട് ചെമ്പുതൊട്ടുകൾ വിലയേറിയതായി മാറി. ഉള്ളത് ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവ വഴി ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. ആറാമതായി, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ശ്രദ്ധയോടും നന്ദിയോടും കൂടി ഉപയോഗിക്കണം. ബാക്കി വന്ന അപ്പം അവർ ശേഖരിച്ച് സൂക്ഷിച്ചു എന്നത് ധൂർത്തിനെതിരെയുള്ള സമീപനത്തെ സൂചിപ്പിക്കുന്നു. ഏഴാമതായി, ഈ അത്ഭുതത്തിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം നമുക്ക് കാണുവാൻ കഴിയും. യേശു ഇന്നും വിശുദ്ധ കുർബാനയിലൂടെയും തിരുവചനത്തിലൂടെയും മറ്റു കൂദാശകളിലൂടെയും തൻ്റെ പക്കലേക്ക് വരുന്നവരെ അനുഗ്രഹിക്കുന്നു, സംതൃപ്തരാക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.